ഹായ് ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ആറാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ചാപ്റ്ററിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് ഭൂപടങ്ങളുടെ പൊരുൾ തേടി എന്നുള്ളതാണ്. അപ്പോൾ ജോഗ്രഫിയായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. ഇത് വെയിറ്റേജ് നോക്കുകയാണെങ്കിൽ ജോഗ്രഫിയിൽ നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. PSC point of വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ കുറേ പോയിന്റ്സ്, അഡീഷണൽ പോയിന്റ്സ് എങ്ങനെയാണ്, പ്രത്യേകിച്ച് ഭൂപടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരു അഡീഷണൽ ആയിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടോപ്പിക്കാണിത്, ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റിൽ ഇതിൽ ഒരു എന്താണ് കുറച്ച് ആളുകളെ പഠിക്കാനുണ്ട്. അതായത് ഭൂപടങ്ങൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത, ശ്രമിച്ച അല്ലെങ്കിൽ നാവികന്മാരെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് ക്രിസ്റ്റഫർ കൊളംബസിനെ പറ്റിയാണ് കേട്ടോ. കൊളംബസ് എന്നുണ്ട് ഇവിടെ. അപ്പോൾ ക്രിസ്റ്റഫർ കൊളംബസിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ജനിച്ചത് ഇറ്റലിയിലാണ്. ഇറ്റലിയിലെ Republic of Genoa. Okay, Republic of ജനോവയിലാണ് ജനിച്ചത്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ, ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും അതാ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, കിട്ടാതെ പോകരുത്. ക്രിസ്റ്റഫർ കൊളംബസ് ഫേമസ് ആയിട്ടുള്ള നാവികനാണ്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ എന്ത് ചെയ്തു, ഇന്ത്യയെ തേടിയുള്ള തൻ്റെ ആദ്യത്തെ കപ്പൽ യാത്ര ആരംഭിച്ചത് AD 1492 കേട്ടോ. 1492 എന്ത് ചെയ്യുന്നത് ഇദ്ദേഹം കപ്പൽ യാത്ര ഇന്ത്യയെ തേടിയിട്ട് ഇന്ത്യയിലേക്കുള്ള കപ്പൽ വഴി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നത്. പക്ഷേ മൂപ്പർ എന്ത് ചെയ്തു, യാത്ര വഴി തെറ്റിയിട്ട് എന്ത് ചെയ്യും, അന്നത്തെ വടക്കേ അമേരിക്കയിലെ വൻകരക്ക് സമീപമുള്ള ദ്വീപുകളിലാണ് എത്തിപ്പെട്ടത്. ഓക്കെ, ആ കാര്യങ്ങൾ മാത്രമേ ഈ ടോപ്പ് ഇതിൽ പറയുന്നുള്ളൂ. ആ ഒന്ന് ജസ്റ്റ് ഓർത്ത് വെച്ചേക്കോ. 1492 ഓർത്ത് വെക്കണേ. AD 1492 അദ്ദേഹം എന്ത് ചെയ്തത്, തൻ്റെ ആദ്യ കപ്പൽ യാത്ര ഇന്ത്യയെ തേടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇനി രണ്ടാമത്തെ നമുക്ക് പഠിക്കാനുള്ള ഫെർഡിനാൻഡ് മെഗല്ലൻ. മെഗല്ലൻ ഓൾറെഡി നമുക്ക് ഒരു ചാപ്റ്ററിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ മെഗല്ലൻ്റെ ജന്മസ്ഥലം എന്ന് പറഞ്ഞാൽ പോർച്ചുഗലാണ്. ഇനി പസഫിക് സമുദ്രം പിന്നിട്ട്, അതായത് മെഗല്ലൻ ഇതുപോലെ എന്ത് ചെയ്തു, മെഗല്ലനും ലോകം ചുറ്റി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ട ആളാണ്. അപ്പോൾ പസഫിക് സമുദ്രത്തിലൂടെ ഇങ്ങനെ കുറേ വർഷങ്ങളെടുത്തു ഇയാൾ എങ്ങനെ എന്ത് ചെയ്യുക, സഞ്ചാരം വർഷങ്ങൾ നീണ്ടപ്പോൾ ഒരു സമയത്ത് പസഫിക് സമുദ്രം പിന്നിട്ടപ്പോൾ അവരെന്ത് ചെയ്തു, ഫിലിപ്പൈൻസ് ദ്വീപ് സമൂഹത്തിലെത്തി. അവിടെ ഒരു ദ്വീപ് വാസികളുണ്ട്. അതായത് അവരെ വിളിക്കുന്ന പേരാണ് മക്ഡാൻ. മക്ഡാൻ കേട്ടോ, മക്ഡാനാണ്. മക്ഡാൻ ദ്വീപ് സമൂഹം, ദ്വീപുവാസികൾ എന്ത് ചെയ്തു, ഇവരുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. ഇവരായിട്ടുള്ള യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ ആ പോരാട്ടത്തിലാണ് എന്ത് ചെയ്തത്, മെഗല്ലൻ കൊല്ലപ്പെട്ടത്. അപ്പോൾ മെഗല്ലനുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു ഒരു പോയിന്റ്, ഒന്ന് പോർച്ചുഗലാണ് മെഗല്ലൻ്റെ ഇത്, പിന്നെ മക്ഡാൻ ദ്വീപുവാസികളുമായിട്ടാണ് യുദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തുക. ഇനി മൂന്നാമത്തത് അഭിലാഷ് ടോമി കേട്ടോ. അഭിലാഷ് ടോമി വെരി ഇമ്പോർട്ടൻ്റ് ആണ് അഭിലാഷ് ടോമി. കാരണം അഭിലാഷ് ടോമി ഇപ്പോൾ കറണ്ട് അഫെയറിൽ ഒത്തിരി സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ കാര്യം വരുന്ന ആളാണ് അഭിലാഷ് ടോമി. പല അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അഫെയറുമായിട്ട് ബന്ധപ്പെട്ട് നല്ലോണം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരാളാണ് അഭിലാഷ് ടോമി. അപ്പോൾ കേരളത്തിൽ എറണാകുളം ജില്ലയിലാണ് അഭിലാഷ് ടോമി ജനിച്ചത്. അദ്ദേഹം 2013 എന്ത് ചെയ്തു, 2012 യാത്ര തിരിച്ച് 2013 ഏകദേശം 150 ദിവസം കൊണ്ട് എന്ത് ചെയ്തു, ഭൂമി ചുറ്റി അദ്ദേഹം സഞ്ചരിച്ചു. 150 ദിവസം കൊണ്ട് ഭൂമി ചുറ്റി സഞ്ചരിച്ചു. നല്ല ഫേമസ് ആണ് ആൾ, നല്ല ഫേമസ് ആണ്. കറണ്ട് അഫെയറിൽ ഇടയ്ക്കൊക്കെ അദ്ദേഹം വരാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അതുപാടെ നോക്കിയിട്ട് പഠിച്ചോണം. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളടക്കങ്ങളിലേക്ക് കടക്കണം. ഈ ഭൂപടങ്ങളുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അതായത് ആദ്യം നമുക്ക് ഇപ്പോൾ ഉള്ള ഭൂപടങ്ങൾ, നിങ്ങൾ ഭൂപടം കണ്ടിട്ടുണ്ടാവല്ലോ. ഭൂപടങ്ങളിൽ ഒക്കെ ചാർട്ടാണെങ്കിലും എന്താണ് അല്ലെങ്കിൽ ഗ്ലോബ് ആണെങ്കിലും ഒക്കെ ഭൂപടങ്ങളിൽ ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാം അല്ലേ? അല്ലെങ്കിൽ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻസ് ഉണ്ട്, ഗൂഗിൾ മാപ്പ്, അതേപോലെ ഇഷ്ടംപോലെ ഒത്തിരി ആപ്ലിക്കേഷൻസും ഇപ്പോൾ ഉണ്ട്. അതായത് ഇപ്പോൾ ടെക്നോളജി അത്രയും ഡെവലപ്പ് ആയതുകൊണ്ട് നമുക്കൊരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാൻ എന്ത് ചെയ്യണ്ട, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ മുമ്പ് കാലത്ത് അതൊന്നും ആയിരുന്നില്ല കേസ്. നിങ്ങൾ നോക്കി, മെസപ്പൊട്ടോമിയക്കാർ ഉണ്ടാക്കിയ ഒരു ഭൂപടത്തിന്റെ കളിമൺ ഫലകത്തിൽ അടയാളപ്പെടുത്തിയ ഒരു ഭൂപടത്തിന്റെ ചിത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ അന്നത്തെ ഭൂപടം എന്നൊക്കെ പറയുന്നതായിരുന്നു വളരെ എന്തായിരുന്നു, റഫായിട്ടുള്ളൊരു ചിത്രമായിരുന്നു. അതേപോലെ അനക്സിമാണ്ടർ വരച്ചതെന്ന് കരുതുന്ന ലോക ഭൂപട മാതൃകയാണ് ഈ ഒരു ചിത്രത്തിൽ. അപ്പോൾ അനക്സിമാണ്ടറൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ആരാണെന്ന് പഠിക്കാൻ ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് പോയിന്റ് ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ ഹിപ്പാർക്കസ് നിർമ്മിച്ച ലോക ഭൂപടം, ഇതൊക്കെ കുറച്ചുകൂടി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വരുവാണ് ആ ഒരു കാലങ്ങൾ കഴിയുന്തോറും. പിന്നെ ടോളമി നിർമ്മിച്ച ലോക ഭൂപടം, അതാണിത്. അടുത്തത് നോക്കുവാണെങ്കിലോ മെർക്കാറ്റർ തയ്യാറാക്കിയ ലോക ഭൂപടമാണ് ഇത്. അതേപോലെ ഒർട്ടേലിയസ് തയ്യാറാക്കിയ ലോക ഭൂപടമാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ലോക ഭൂപടത്തിന്റെ ആ ഒരു മാതൃക എന്ത് ചെയ്യാണ്, വികസിച്ച് വികസിച്ച് വരുവാണ് ചെയ്യുന്നത് കാലം കഴിയുന്നോറും. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ പഠിക്കാനുള്ളതൊക്കെ നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. മുമ്പ് ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ചോദ്യമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഭൂപടം എന്ന് പറയുന്നത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസപ്പൊട്ടോമിയയിൽ കളിമണ്ണിൽ നിർമ്മിച്ച ചുട്ടെടുത്ത ഫലകങ്ങളാണ് ഇന്ന് വരെ കണ്ടെത്തിയവയിൽ ഏറ്റവും പഴക്കമേറിയ ഭൂപടങ്ങൾ. അത് നിങ്ങൾ കണ്ടില്ല? അപ്പോൾ മെസപ്പൊട്ടോമിയക്കാർ കളിമണ്ണിൽ എഴുതിയെടുത്ത അത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസപ്പൊട്ടോമിയക്കാർ ഉണ്ടാക്കിയതാണ്. ഇനി ഒരു വ്യക്തിയെ പറയുകയാണെങ്കിൽ ആദ്യത്തെ ഭൂപടം വരച്ചത് ആരാണെന്നറിയോ? ഗ്രീക്ക് തത്വചിന്തകനായിട്ടുള്ള അനക്സിമാൻഡർ ആണ് ആദ്യത്തെ ഭൂപടം വരച്ചതെന്ന് കരുതപ്പെടുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റാണ്, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അനക്സിമാൻഡർ ആണ് ആദ്യത്തെ ഭൂപടം വരച്ചത് കേട്ടോ. ഇതിൽ ഫസ്റ്റ് ഭൂപടം വരച്ചത് അനക്സിമാൻഡർ. ഫസ്റ്റ് എ എന്നോർത്ത് വെച്ചാൽ നമ്മൾ എ അല്ലേ ഫസ്റ്റ് ലെറ്റർ വരിക, എ അനക്സിമാൻഡർ. കാരണം ഇതിൽ വരുന്നതൊക്കെ നമുക്ക് ഇനി ആളുകൾ ഇനിയും പഠിക്കാനുണ്ട്. അപ്പം നിങ്ങൾ അവരുമായിട്ടാണ് കൺഫ്യൂഷൻ ആവുക ഇതുമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ലെറ്റർ എ ആണെങ്കിൽ അനക്സിമാൻഡർ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്താൽ മതി, ഓർത്ത് വെച്ചാൽ മതി. ഇനി ആദ്യ ഭൂപടം വരച്ചതായി കരുതപ്പെടുന്ന ഗ്രീക്ക് തത്വകൻ അനക്സിമാൻഡറുടെ കാലഘട്ടത്തിൽ ഭൂപടങ്ങളുടെ തുകല്ലും വെങ്കല ഫലകങ്ങളിലുമാണ് തയ്യാറാക്കിയത്. അതായത് ആ ഭൂപടങ്ങൾ തയ്യാറാക്കിയത് ഏതിലൊക്കെ ആയിരുന്നു? തുകല്ലും അതേപോലെ വെങ്കല ഫലകങ്ങളിലുമാണ് ഭൂപടം തയ്യാറാക്കിയത്. ഇനി അടുത്ത രണ്ടാമത്തെ പോയിന്റാണ്, ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെർക്കാറ്ററാണ്. മെർക്കാറ്റർ ഇമ്പോർട്ടന്റ് പോയിന്റാണ്. മെർക്കാറ്ററാണ് ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ്. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് ആരാ? മെർക്കാറ്റർ. അത് മദർ ഫാദർ എന്നുള്ളത് ആ ഒരു ടോണിൽ നിങ്ങൾക്ക് ഓർത്ത് വെച്ചൂടെ? അപ്പോൾ പിതാവിനെ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? മെർക്കാറ്റർ മദർ ഫാദർ എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചാൽ ആധുനിക ഭൂപടത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെർക്കാറ്ററാണ്. ഇനി വിവിധ ഭൂപടങ്ങൾ ചേർത്ത് വെച്ചിട്ട് അറ്റ്ലസ് തയ്യാറാക്കിയത് എബ്രഹാം ഓർട്ടേലിയസ് ആണ്. അപ്പോൾ അറ്റ്ലസ് കേട്ടോ, അറ്റ്ലസ് തയ്യാറാക്കിയത് ആരാണ്? അറ്റ്ലസ് തയ്യാറാക്കിയത് ഓർട്ടേലിയസ്.
ഓർട്ടേലിയസ്, അറ്റ്ലസ് ഓർട്ടേലിയസ്. അത് ഒരു ടോണിൽ തന്നെ കിട്ടുമല്ലോ. അറ്റ്ലസ് തയ്യാറാക്കിയത് ഓർട്ടേലിയസ്. അപ്പോൾ മൂന്നാളുകളാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചത്. മൂന്നാളുകളുടെ അനക്സിമാണ്ടർ എന്നായിരുന്നു ഫസ്റ്റ് ഭൂപടം. ഫസ്റ്റ് ഭൂപടം ഉണ്ടാക്കിയത് അനക്സിമാണ്ടർ. പിന്നെന്താണ്? ആധുനിക ഭൂപടത്തിന്റെ പിതാവ് മെർക്കാറ്റർ, പിതാവ് മെർക്കാറ്റർ. പിന്നെ മൂന്നാമത്തെ പോയിന്റ് അറ്റ്ലസ്. അറ്റ്ലസ് തയ്യാറാക്കിയത് ഓർട്ടേലിയസ്, അറ്റ്ലസ് ഓർട്ടേലിയസ്. അത് ആ ടോണിൽ തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പം മൂന്ന് പേര് ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഇനി അടുത്തത് ഭൂപടശാസ്ത്രം അല്ലെങ്കിൽ കാർട്ടോഗ്രഫി എന്താണെന്നാണ് പറയുന്നത്. കാർട്ടോഗ്രഫി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഭൂപടം നിർമ്മിക്കുന്നതിന് ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ശാസ്ത്രശാഖയാണ് ഈ കാർട്ടോഗ്രഫി എന്നുള്ളത് കേട്ടോ. അതാണ്. അപ്പോൾ കാർട്ടെ അതേപോലെ ഗ്രാഫിക് എന്നീ രണ്ട് ഫ്രഞ്ച് പദങ്ങളിൽ നിന്നാണ് കാർട്ടോഗ്രഫി എന്നുള്ള ഒരു ഇംഗ്ലീഷ് പദം വന്നത്. കാർട്ടെ എന്ന് പറഞ്ഞാൽ ഭൂപടം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതൊന്ന് ഓർത്ത് നോക്കണേ. കാർട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ മീനിങ്? ഭൂപടം എന്നാണ് കാർട്ടയുടെ മീനിങ്. അതേപോലെ ഗ്രാഫിക് എന്ന് വെച്ചാൽ അതിൻ്റെ മീനിങ് വരക്കുക എന്നാണ്. അത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് കാർട്ടോഗ്രഫി, അതായത് ഭൂപടശാസ്ത്രം എന്നുള്ള പേര് അതിൽ നിന്ന് വന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്ന, അതായത് ഈ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ആളെ വിളിക്കുന്ന പേരാണ് ഇത് കാർട്ടോഗ്രാഫർ. അതും ഇമ്പോർട്ടൻ്റ് ആണ്. കാർട്ടോഗ്രാഫർ എന്നാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന വ്യക്തിയെ വിളിക്കുന്നത്, കാർട്ടോഗ്രാഫർ. ഇനി നമ്മൾ അടുത്തത് രേഖാചിത്രവും പ്ലാനും എന്താണെന്നാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. രേഖാചിത്രവും പ്ലാനും. അപ്പോൾ ആദ്യം ഞാൻ രേഖാചിത്രം എന്താണെന്ന് പറയാം. രേഖാചിത്രം എന്ന് വെച്ചാൽ ഒരു വളരെ കുറച്ച് സവിശേഷതകൾ, കുറച്ച് മാത്രമേ ഉണ്ടാവൂ, ഉൾപ്പെടുത്തിയിട്ട് ഒരാളുടെ ഓർമ്മയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ നോക്കിയിട്ടോ വരച്ചെടുക്കുന്ന ചിത്രങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? രേഖാചിത്രങ്ങളെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? വളരെ കുറച്ച് സവിശേഷതകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ഒരാളെ ഓർമ്മയിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് നോക്കി കണ്ടിട്ട് വരച്ചെടുക്കുന്ന ചിത്രങ്ങളാണിത് രേഖാചിത്രങ്ങൾ. അപ്പോൾ രേഖാചിത്രങ്ങൾ ഇവിടെ നോക്കി, ഇതാണ് രേഖാചിത്രം എന്ന് പറയുന്നത്. നോക്കി, ഇതൊരു റഫായിട്ടുള്ളൊരു ഫിഗർ അല്ലേ, ജസ്റ്റ് ഒരു വഴിയൊക്കെ ഇങ്ങനെ കൊടുത്ത് അങ്ങനെ വരച്ചിരിക്കുന്ന ചിത്രമാണ് ഏത്? രേഖാചിത്രം. ഇനി അടുത്തത് ഒരു പ്രദേശത്തിലെ വിവരങ്ങളെ സംബന്ധിച്ച് കൃത്യമായ അളവുകൾ അതേപോലെ അവയുടെ സ്ഥാനം എന്നിവ, കൃത്യമായ അളവുകളും അവയുടെ സ്ഥാനവും തിട്ടപ്പെടുത്തി തോതിൻ്റെയും ദിക്കിൻ്റെയും അടിസ്ഥാനത്തിൽ. തോത് എന്ന് വെച്ചാൽ എന്താ? അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് എത്രത്തോളം അകലെ ഉണ്ടെന്നുള്ളത് അവിടെ കറക്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അങ്ങനെ വരക്കുന്ന, അതായത് ദിക്ക് എന്ന് വെച്ചാൽ ഏത് ദിക്കിലാണ് ഓരോന്നുള്ളത്, നോർത്തിലാണോ സൗത്താണോ തെക്ക് വടക്കാണോ അത് എനിക്കറിയാലോ. ആ ദിക്കിൻ്റെ അടിസ്ഥാനത്തിൽ വരക്കുന്ന അടിസ്ഥാനത്തിലാണ് ഏത് വരക്കുന്നത്, പ്ലാനുകൾ വരക്കുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു പ്ലാന് പോലെ കൊടുത്തിരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് നോക്കി, നോർത്ത് സൗത്തൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ തോതും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, 1 സെൻറ്റിമീറ്റർ 10 മീറ്റർ. അതായത് ഇവിടെ 1 സെൻറ്റിമീറ്റർ ഇതിൽ അളന്നു കഴിഞ്ഞാൽ അത് 10 മീറ്ററിന് തുല്യമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരക്കുന്ന എന്താണ് ചിത്രങ്ങളാണ് ഏത്? പ്ലാനുകൾ. അപ്പോൾ രേഖാചിത്രവും പ്ലാനും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണേ. രേഖാചിത്രം ജസ്റ്റ് രേഖകൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി. പ്ലാനൊക്കെ വരക്കുമെന്ന് പറഞ്ഞാൽ എന്താ? ഡീറ്റെയിൽഡ് ആയിരിക്കും. ഇനി അടുത്തത് ഭൂപടങ്ങളിലെ അവശ്യ ഘടകങ്ങൾ. ഒരു ഭൂപടം കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കി, ഇവിടെ ഒരു ഭൂപടം കാണും നിങ്ങൾക്ക്. ഇത് നമ്മൾ മുന്നേ പഠിച്ചിട്ടുള്ള ഒരു ഭൂപടമാണ്. കേരളത്തിൻ്റെ എന്താണ് ഭൂപ്രകൃതി, കേരളം ഭൂപ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഭൂപടമാണ്. അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചിരുന്നു? 7.6 മീറ്ററിൽ താഴെയുള്ള പ്രദേശങ്ങളെ തീരപ്രദേശങ്ങളെന്നും 7.6 മീറ്റർ മുതൽ 76 വരെയുള്ള മീറ്റർ വരെയുള്ള പ്രദേശങ്ങൾ ഇടനാടെന്നും 76-ന് മുകളിലുള്ളവ മലനാട് എന്നും അറിയപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്.
ഇനി ആ കേരള ഭൂപ്രകൃതി എന്നുള്ള ഈ ഒരു ഭൂപടത്തിലെ കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതൊക്കെ ഏതാണെന്നുള്ളതാണ് നമ്മൾ അടുത്ത പറയാൻ പോകുന്നത്. അതായത് ഒരു ഭൂപടം എടുക്കുകയാണെങ്കിൽ അതിൽ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 6 കാര്യങ്ങൾ എന്ത് ചെയ്യണം, അവിടെ വരണം. 6 കാര്യങ്ങൾ. ആ 6 കാര്യങ്ങളിൽ ഒന്ന് തലക്കെട്ടായിരിക്കണം, 2 തോത്, മൂന്നാമത്തത് ദിക്ക്, നാലാമത്തത് അക്ഷാംശ രേഖാംശീയ സ്ഥാനം, അഞ്ചാമത്തത് അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും, പിന്നെ ആറാമത്തത് എന്തായിരിക്കണം, സൂചിക. ഇങ്ങനെ 6 കാര്യങ്ങൾ എന്ത് ചെയ്യണം ആ ഒരു ഭൂപടത്തിലെ അവശ്യ ഘടകങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇതിൽ ഓരോന്നായിട്ട് പറയുമ്പോൾ ആദ്യമായിട്ട് തലക്കെട്ട്. തലക്കെട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കി, കേരളത്തിൻ്റെ ഭൂപ്രകൃതി, അതാണ് തലക്കെട്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്നുള്ളതാണ് ഈ ഒരു ഭൂപടത്തിൻ്റെ തലക്കെട്ട് അല്ലേ. ഭൂപ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട ചിത്രമാണ് വരച്ചിരിക്കുന്നത്. ഇനി തോത്. തോത് എന്ന് വെച്ചാൽ നിങ്ങളിവിടെ കാണാൻ പറ്റും തോത്, ഇതാണ് തോത്. അതായത് ഇവിടെ ഓരോ ഈ ഒരു വര എത്രത്തോളം അകലത്തിലാണുള്ളതെന്നുള്ളതാണ് കാണിക്കുന്നത്, എത്രത്തോളം കിലോമീറ്റർ പോകുന്നുണ്ടെന്നുള്ളത് കേട്ടോ. അതാണ് ഇതിലോ ഡിസ്റ്റൻസ്, എത്രത്തോളം ഓരോ സ്ഥലങ്ങൾ തമ്മിൽ എത്രത്തോളം അകലം ഉണ്ടെന്ന് കാണിക്കുന്നതാണ് അതിൻ്റെ തോത്. ഇനി മൂന്നാമത്തെ കാര്യം ദിക്ക്. ദിക്ക് ഇവിടെ നോക്കിയേ, ഇവിടെ അടയാളപ്പെടുത്തിയില്ലേ ദിക്ക് ഏതാന്ന്, അതായത് സി നോക്കിയേ, ഇത് നോർത്താണ്, ഇത് സൗത്താണ്, വെസ്റ്റാണ്, ഈസ്റ്റാണ്. അപ്പോൾ ദിക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തതോ അക്ഷാംശീയ രേഖാംശീയ സ്ഥാനം. അത് നോക്കി നിങ്ങൾ ഡിയിൽ കാണാം. ഇതാ അക്ഷാംശ രേഖാംശീയ സ്ഥാനമാണിത്. ഇത് അക്ഷാംശ സ്ഥാനമാണ്, ഇത് രേഖാംശ സ്ഥാനമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അക്ഷാംശ രേഖാംശ സ്ഥാനമുണ്ട്. ഇനി 5 6 ഇ അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും. ഇയിൽ അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും നോക്കി, ഇവിടെ ഒരു നിറം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിറം എന്തിനാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. ഓരോ നിറത്തിനും അതിൻ്റെതായ എന്തുണ്ട്, പ്രത്യേകതകളുണ്ട്. ഇവിടെയാണെങ്കിൽ മഞ്ഞ, പച്ച, ഒരു എന്താണ് കാപ്പി കളറുള്ള ഒരു നിറമുണ്ട്. അത് ഓരോന്നും എന്താണെന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് അടുത്ത സൂചിക എന്ന് പറഞ്ഞിട്ട് വരുന്നത്. സൂചിക എന്ന് പറയുമ്പോൾ എന്താ, ഓരോന്നും എന്തിനാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതിൽ വരച്ചിരിക്കുന്ന ഓരോന്നും എന്തിനാണ് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നതാണ് സൂചിക ഉപയോഗിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഓരോന്നും എന്താണെന്നുള്ളത് പറയുന്നത്, തലക്കെട്ട് എന്താണെന്നുള്ളത് അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഇനി തോത് എന്താണ് നമ്മളോട് പറഞ്ഞു, അതിൽ എത്രത്തോളം സ്ഥലങ്ങൾ എത്ര കിലോമീറ്റർ അല്ല മീറ്റർ അകലത്തിലാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒരു കാര്യം കൂടി പഠിക്കാണ്ട്, എന്താ തോത് എന്ന് വെച്ചാൽ ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് എന്ത്, തോത് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്, ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം, ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് എന്ത്, തോത്. ഇനി ഭൂപടങ്ങളിലെ തോതുകൾ പല വിധത്തിലാണ് അടയാളപ്പെടുത്തുക. ആ 3 രീതികളുണ്ട് ഭൂപടത്തിൽ തോതുകൾ അടയാളപ്പെടുത്താൻ. ആ 3 രീതികളും ഒന്ന് പഠിച്ചു നോക്കണം. ഒന്നാമത്തത് പ്രസ്താവന രീതി, രണ്ടാമത്തെ ഭിന്നക രീതി, മൂന്നാമത്തത് രേഖാരീതി. അപ്പോൾ പ്രസ്താവന രീതിയിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അതായത് 1 സെൻറ്റിമീറ്ററിന് 10 കിലോമീറ്റർ. അതായത് ഭൂപടത്തിലെ 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എന്തിന് തുല്യമായിരിക്കും, 10 കിലോമീറ്ററിന് തുല്യമായിരിക്കും. രണ്ടാമത്തത് ഭിന്നക രീതി. ഭിന്നക രീതി എന്ന് പറയുന്നത് എന്തായിരിക്കും, 1:സ് എന്നാണ് 10 lakh എന്ന രീതിയിൽ ഭിന്നസംഖ്യ പോലെ അല്ലേ, ഒന്നിന് ഒരു 10 ലക്ഷം എന്ന രീതിയിൽ ഒരു ഭിന്നക രീതിയിലായിരിക്കും ഉണ്ടാവുക. മൂന്നാമത്തത് രേഖാരീതിയാണ്. രേഖാരീതി എന്ന് വെച്ചാൽ എന്താ? ഇതാ ഇതേപോലെ രേഖയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, അതിലിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അതായത് ആ ഒരു രേഖ കണക്കാക്കിയാൽ നമുക്ക് എത്ര കിലോമീറ്റർ ആണെന്നുള്ള ഇവിടെ മനസ്സിലാവും. ഇതാ ഇത് മുതൽ ഇവിടം വരെയുള്ള അകലം എന്ന് പറയുന്നത് എന്താ? 5 കിലോമീറ്റർ ആണ്. ആ രീതിയിൽ രേഖാരീതിയിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ മൂന്ന് രീതികളൊന്ന് ഓർത്ത് നോക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത ദിക്ക്. ദിക്കിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ദിക്കുകൾ കണ്ടെത്താനുള്ള ഉപകരണമാണ് ഇത്, വടക്ക് നോക്കി യന്ത്രം, അതായത് കോമ്പസ്, മാഗ്നറ്റിക് കോമ്പസ് എന്ന് പറയുന്നത് ദിക്കുകൾ കണ്ടെത്താനുള്ള ഉപകരണമാണ്. ഇനി ഇതിൽ നമ്മൾ പഠിക്കുന്നതിൽ പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, കിഴക്ക് 4 ദിക്കുകളാണ് മെയിനായിട്ടുള്ളത്. ആ 4 മെയിൻ ദിക്കുകളല്ലാതെ തന്നെ അതിൻ്റെ ഇടയിലായിട്ട് എന്തുണ്ട്, അഡീഷണലായിട്ട് 4 ദിക്കുകൾ കൂടിയുണ്ട്. ഇവിടെ നോക്കി നിങ്ങൾ, ഇത് വടക്ക് കിഴക്കാണ്, ഇതോ വടക്ക് പടിഞ്ഞാറാണ്, ഇതോ തെക്ക് പടിഞ്ഞാറാണ്, ഇതോ തെക്ക് കിഴക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള 4 ദിശകൾ കൂടിയുണ്ട്. അങ്ങനെ 4 ദിശകളുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണം. അപ്പോൾ 4 4 8 ആണ് ടോട്ടൽ ഇതിലുള്ള ദിശകൾ. നമ്മൾ കറക്റ്റായിട്ട് മെഷർ ചെയ്തിട്ട് കറക്റ്റായിട്ട് അടയാളപ്പെടുത്തുകയാണെങ്കിൽ അതിൽ കാണാൻ പറ്റുന്നു. പക്ഷേ ഭൂപടത്തിലൊക്കെ കൊടുക്കുമ്പോൾ നോർമലി ഇങ്ങനെയുള്ള മാത്രമേ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, കൊടുക്കാറുള്ളൂ. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി എന്താണെന്നുള്ളത്. അടുത്തത് അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും. അതായത് ഗ്ലോബിലും ഭൂപടങ്ങളിലും കുറുകെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അക്ഷാംശ രേഖാംശം എന്താണെന്നൊക്കെ മുന്നേ ചാപ്റ്ററിൽ പഠിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നീ ആവർത്തിക്കുന്നതാണ്. അപ്പോൾ ഗ്ലോബിലും ഭൂപടങ്ങളിലും കുറുകെ വരച്ചിരിക്കുന്ന, കുറുകെ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ വരച്ചിരിക്കുന്ന രേഖകളാണ് എന്ത്? അക്ഷാംശ രേഖകൾ. ഇവ ഡിഗ്രി അളവിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ ഗ്ലോബിൻ്റെ നേരെ മധ്യത്തിൽ വരച്ചിരിക്കുന്ന അക്ഷാംശ രേഖയെ വിളിക്കുന്ന പേരെന്താ? ഭൂമധ്യരേഖ. ഇത് കണ്ടോ, ഇതാണ് ഭൂമധ്യരേഖ, ഇത് നേരെ മധ്യത്തിലാണുള്ളത്. അപ്പോൾ മധ്യം, അത് ആ പേര് തന്നെ ഉണ്ട് ഭൂമധ്യരേഖ എന്നുള്ളത്. ഇനി ഇതിൻ്റെ എത്രയായിരിക്കും ഡിഗ്രി? അത് 0 ഡിഗ്രിയാണ് അക്ഷാംശം. ഏതോ 0 ഡിഗ്രി അക്ഷാംശമാണ് അതിന് പറയുന്നത്. ഇനി ഭൂമധ്യരേഖയിൽ നിന്ന് തെക്കോട്ടും വടക്കോട്ടും 90 ഡിഗ്രി വരെ എന്ത് ചെയ്യുന്നുണ്ട്? അക്ഷാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമധ്യരേഖ നോക്കുകയാണെങ്കിൽ 90 ഡിഗ്രി അങ്ങോട്ടും 90 ഡിഗ്രി ഇങ്ങോട്ടും എന്തുണ്ട്? അക്ഷാംശങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി 90 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ ഉത്തര ധ്രുവമെന്നും 90 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ ദക്ഷിണ ധ്രുവമെന്നും എന്ത് വിളിക്കുന്നുണ്ട്. ഇതാ ഉത്തര ധ്രുവം ഇവിടെ ഉണ്ട്, അതേപോലെ എന്താണ് ദക്ഷിണ ധ്രുവം ഇവിടെയുണ്ട്. ഓക്കെ, ആ രണ്ടും ഓർത്തുക. ഇനി ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായ വൃത്താകൃതിയുള്ള സാങ്കല്പിക രേഖകളെയാണ് അക്ഷാംശ രേഖകൾ. വേറൊരു രീതിയിൽ എന്താണ് ആ അക്ഷാംശ രേഖകൾക്കുള്ള ഡെഫിനിഷൻ വേറൊരു രീതിയിൽ എങ്ങനെ തന്നെ ഒന്നുകൂടി പറയാം. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ അത്രയേ ഉള്ളൂ, അതൊക്കെ മനസ്സിലാക്കാനുള്ളത്. ഇനി രേഖാംശ രേഖകൾ പറയുകയാണെങ്കിലോ, അക്ഷാംശ രേഖകൾക്ക് ലംബമായിട്ട് ഇതാ നോക്കിയോ, ലംബമായിട്ട് ഇങ്ങനെ, ലംബമായിട്ട് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വരക്കുന്ന രേഖകളാണിത്. ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും യോജിപ്പിച്ച് വരക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ. ഇവയാണ് രേഖാംശ രേഖകൾ. ഇവയും ഡിഗ്രി അളവിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഡെഫിനിഷൻ വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകളാണിത് രേഖാംശ രേഖകൾ എന്നത്.
ഇനി ഭൂപടത്തിൽ ഞാൻ പറഞ്ഞു അംഗീകൃത അടയാളങ്ങളും ചിഹ്നങ്ങളൊക്കെ വേണം. അതായത് ഒരു ഭൂപടത്തിൽ നോർമലി എന്തായിരിക്കും, അംഗീകൃത അന്തർദേശീയമായിട്ട് അംഗീകരിക്കപ്പെട്ട നിറങ്ങളുണ്ടാവും, അതേപോലെ ചിഹ്നങ്ങളുണ്ടാവും. നമ്മൾ അത് വെച്ചിട്ടാണ് ഭൂപടങ്ങൾ കോമൺ ആയിട്ട് വരക്കുക. അപ്പോൾ അതുണ്ടാവണം. ഇനി ലാസ്റ്റ് ഞാൻ പറഞ്ഞു സൂചിക. സൂചിക എന്ന് വെച്ചാൽ എന്താ? ഇൻഡെക്സ്. ഇൻഡെക്സ് അല്ലെങ്കിൽ സൂചിക എന്ന് പറഞ്ഞാൽ ഭൂപട വായന, അതായത് ഭൂപടം മനസ്സിലാക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. നമ്മുടെ അവിടെ നേരത്തെ തന്ന ഓർമ്മ ഉണ്ടായിരുന്നു എനിക്കിതാ ഒരു സൂചിക തന്നത്. ഇതിലെ സൂചിക എന്തായിരുന്നു? ഇതാണ് സൂചിക. ഇതിൽ ഈ ഒരു ഭൂപടത്തിലെ സൂചിക എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് സൂചിക എന്ന് പറയുന്നത്. അതായത് ഭൂപടങ്ങളിൽ നിറങ്ങളും ചിഹ്നങ്ങളും എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിക്കുന്നതാണ് ഏത്? ഈ ഒരു സൂചിക. എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിക്കുന്നതാണ് സൂചിക. ഈ സൂചിക ഉപയോഗിച്ചാണ് ഭൂപടങ്ങളുടെ സവിശേഷതകൾ എന്ത് ചെയ്യുന്നത്? മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിലെ മെയിനായിട്ടുള്ള പോയിന്റ്. ചാപ്റ്റർ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കറിയാം ഇതിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒക്കെ വരുന്നതൊക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ പഠിക്കുക. നമുക്ക് ഇനി വരുന്ന ചാപ്റ്റർ എന്ന് പറയുന്നത് ഭൂമിയും ജീവലോകവും. അതും എന്താണ്, ജോഗ്രഫിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ശിലാമണ്ഡലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ വരുന്ന ഇതിലുണ്ട്. ഓക്കെ, ആ ഒരു അടുത്തൊരു സെഷനിലായിട്ട് നോക്കാം. ബൈ.